അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ബഹുമാന്യനായ വാർഡ് മെമ്പർ ശ്രീ പി വി ചന്ദ്രൻ അവർ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്നും ഗുരുസ്ഥാനീയനായിട്ടുള്ള, ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ പപ്പൻ മാഷ് എന്ന് വിളിക്കുന്ന പയ്യന്നൂർ സീക്കിന്റെ ഡയറക്ടർ കൂടിയായ ശ്രീ T P Padmanabhan master, Kodakkad K M V H S എസിന്റെ പ്രിൻസിപ്പൽ ശ്രീ ഒ എം അജിത് അവർ, പാടിക്കൽ government U P school head master Shri K V Rameshan, eco club coordinator Shri K Radhakrishnan master, അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇനി വരാനിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു പ്രസംഗം തന്നെയാണ്. കഴിഞ്ഞു പോയതും വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഭംഗിയായിട്ട് എന്താണ് കുട്ടികൾ പഠിക്കേണ്ടതെന്നും എങ്ങനെ പഠിക്കണമെന്നും പരിസ്ഥിതിയും പ്രകൃതിയും എങ്ങനെ ചേർത്ത് വെച്ച് മുന്നോട്ട് നീങ്ങണമെന്നും പറഞ്ഞു തന്ന വാർഡ് മെമ്പറുടെ പ്രസംഗവും അതിമനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഒരു ഉദ്ഘാടന പ്രസംഗത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പപ്പൻ മാഷിരിക്കുന്ന വേദിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങളെപ്പോലെ എന്താ പറയുക, ഒരു ചുരുങ്ങിയ അറിവ് മാത്രമുള്ള ഞങ്ങൾക്ക് എത്ര കണ്ട് സംസാരിക്കാൻ പറ്റുമെന്നുള്ളത് കൂടി ഒരു ഭയത്തോടു കൂടിയാണ് പപ്പൻ മാഷ് മുന്നിൽ നിന്ന് സംസാരിക്കുക എന്ന് പറയുന്നത്. വനമഹോത്സവം എന്ന് പറയുന്നത് വനങ്ങളുടെ മഹോത്സവം എന്നതിലുപരിയായിട്ട് വനം കൊണ്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഉത്സവങ്ങൾ എന്തൊക്കെയെന്ന് നമ്മെ പഠിപ്പിക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ക്യാമ്പസിലേക്ക് കയറി വരുമ്പോൾ ഇത്രയും മനോഹരമായിട്ട് ഞങ്ങളിവിടെ ഒരു പ്ലാന്റേഷൻ എടുക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനഞ്ചില് Kasaragod S C F social forestry ആയിട്ട് ജോയിൻ ചെയ്തപ്പോൾ ഒരു പാറയിൽ കൊണ്ടുപോയി പ്ലാന്റേഷൻ എടുക്കാനുള്ളൊരു ദൗത്യം തന്നപ്പോൾ വളരെയേറെ നേരം ആ പാറ കണ്ട് അന്തം വിട്ട് നിന്നുപോയ ഒരു വയനാട്ടുകാരി അല്ലെങ്കിൽ ഒരു തലശ്ശേരിക്കാരിയുടെ മനസ്സായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. ഈ പാറയിൽ എങ്ങനെ ഒരു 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 ചെടി അതിന്റെ വിത്തുകൾ താഴോട്ടിറങ്ങി തളിര് നമുക്ക് കാഴ്ച നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച തരുന്ന രീതിയിലേക്ക് മാറ്റാനാവുമെന്ന് ഒരുപാട് നേരം അവിടെ നോക്കി നിന്നൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. അതേപോലെ പാറയുള്ളൊരു സ്ഥലത്ത് വാർഡ് മെമ്പർ സൂചിപ്പിച്ചതുപോലെ ഇത്ര മനോഹരമായിട്ട് പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിലെ പ്രയത്നം എന്ന് പറയുന്നത് നാം കാണാതിരുന്നുകൂടാ എന്നുള്ളത് തന്നെയാണ്. അതിമനോഹരമായ ഒരു ഒരു സ്കൂൾ എന്ന് പറയുന്നത് അത്ര ചെറിയ സ്ഥലത്ത്. അപ്പോഴാണ് രാധാകൃഷ്ണൻ മാസ്റ്ററെ പറ്റിയും രാധാകൃഷ്ണൻ മാസ്റ്ററുടെ കൂടെയുള്ള മറ്റ് അധ്യാപകരെ പറ്റിയും പറയുകയുണ്ടായത്. അപ്പൊ എന്റെ മനസ്സിൽ ഓടി വന്ന നാല് വരികൾ എന്ന് പറയുന്നത് വഹന്തി നദ്യേ സ്വയമേവ സൃഷ്ടി കാദന്തിന സ്വാതി ഫലാനി വൃക്ഷ പയോധരണേ പ്രരൂഹതി സസ്യേ പരോപകാരായ ഭവന്തി സന്ത എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പുഴകൾ ഒഴുകുന്നതും വൃക്ഷങ്ങൾ ഫലങ്ങൾ ഉണ്ടാക്കുന്നതും മഴ പെയ്യുന്നതും ഒക്കെ തന്നെ പുഴയ്ക്ക് വേണ്ടിയോ മഴയ്ക്ക് വേണ്ടിയോ വൃക്ഷത്തിന് വേണ്ടിയോ അല്ല, മറിച്ച് അവ മറ്റുള്ളവർക്ക് പരോപകാരമായ പ്രദമായ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ പ്രകൃതിയിൽ ചെയ്തു തരുന്നതാണ് എന്നുള്ളത് പോലെ തന്നെയാണ് നിസ്വാർത്ഥങ്ങളായ ഇത്ര കണ്ട് നല്ല മനസ്സുള്ള അധ്യാപക വേഷത്തിലുള്ള പ്രകൃതി സ്നേഹികളായ മനുഷ്യരുണ്ടാവുന്നതും ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശൂലാപ്പുകാവിനെ കുറിച്ചോ ശൂലാപ്പുകാവിലെ മത്സ്യങ്ങളുടെ ദേശാടനത്തെക്കുറിച്ചോ കാവുകളുടെ പ്രസക്തിയെക്കുറിച്ചോ ഒന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല. ഇതിനെയൊക്കെ കുറിച്ച് വളരെ മനോഹരമായി സംസാരിക്കേണ്ടതാണ് മുഖ്യ പ്രഭാഷകന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഒരു കഥ മാത്രം ഞാൻ നിങ്ങളോട് പറയാം. രാമായണം എന്ന് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. രാമായണത്തിൽ ആര് തമ്മിലാണ് യുദ്ധം നടന്നത്? രാവണനും ശ്രീരാമനും തമ്മിൽ ഘോര യുദ്ധം നടക്കുന്ന സമയത്ത് എന്തിനാ യുദ്ധം നടന്നതെന്ന് ഓർമ്മയുണ്ടോ? സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ സമയത്താണ് വലിയ യുദ്ധം നടക്കുന്നത്, അല്ലേ? ഈ യുദ്ധസമയത്ത് രാമനും രാമന്റെ അനുജനും ആരാണ്? ലക്ഷ്മണൻ. Very good. രാമന്റെ അനുജനായ ലക്ഷ്മണനും അതോടൊപ്പം തന്നെ രാമന്റെ വാനരസേന എന്ന് തന്നെ പറയുന്ന വാനരപ്പടയിലെ അംഗങ്ങളും ഒക്കെ തന്നെ രാവണന്റെ മകന്റെയും രാവണന്റെ അസുരന്മാരായ ബന്ധുക്കളുടെയും ആക്രമണത്തിൽ പരിക്കേറ്റ് അവശരായി മരിക്കാൻ പാകത്തിൽ കിടക്കുന്ന സമയത്താണ് ജാമ്പവാൻ വന്നിട്ട് ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ പറയുന്നത്, ഹിമാലയത്തിലെ ഋഷഭ പർവ്വതത്തിൽ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ആ ചെടി കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ജീവൻ വെച്ച് വീണ്ടും ഇവര് പൊരുതാൻ തയ്യാറായുള്ള ആളുകളായിട്ട് അല്ലെങ്കിൽ ഇവരുടെ ക്ഷീണം മാറി തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ രാമന്റെ ഏറ്റവും വലിയ ഭക്തനായ ഹനുമാൻ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി പറക്കുകയാണ് ഹിമാലയത്തിലേക്ക്. ഹിമാലയത്തിലെ പർവ്വതത്തിലൊക്കെ എത്തി ഋഷഭ പർവ്വതത്തിലെത്തും ഹനുമാൻ എന്ത് മനസ്സിലായില്ല, ഈ ചെടി ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. ഹനുമാൻ എന്ത് ചെയ്തു? മൊത്തം ആ മല തന്നെ എടുത്തിട്ടാണ് പറന്ന് തിരിച്ചു വരുന്നത്. ഈ മല എത്തിയപ്പോ തന്നെ ആ ചെടിയുടെ കാറ്റേറ്റ് ആ ചെടി വരുന്ന ആ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് തന്നെ മൃതസഞ്ജീവനിയുടെ ആ മണമേറ്റ് ഈ കിടന്ന വളരെ ക്ഷീണിതരായി രക്തം തെറിച്ച് കിടന്ന രാമനടക്കമുള്ള മുഴുവൻ ആളുകൾക്കും എഴുന്നേറ്റ് നിന്ന് യുദ്ധം ചെയ്യാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ആ യുദ്ധം ചെയ്യാൻ സാധിക്കാൻ വേണ്ടി ഈ ചെടി കൊണ്ടുവന്ന രാം വാനരനോട് അല്ലെങ്കിൽ ഹനുമാനോട് രാമൻ ചോദിക്കുകയാണ്, എവിടെ നിന്നാണ് ഈ ചെടി കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ഋഷഭപർവ്വതത്തെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഹനുമാനെ കാണുകയും ഹനുമാനോട് എഴുന്നേറ്റ് നിന്ന രാമൻ ആദ്യം പറഞ്ഞ വാചകം എന്ന് പറയുന്നത്, മുന്നേ ഇരുന്ന വണ്ണം തന്നെയാക്കണം, ഇന്ന് തന്നെ ശൈലം ഇല്ലൊരു സംശയം എന്നാണ്. മനസ്സിലായോ എന്താ പറഞ്ഞതെന്ന്?
എന്താ പറഞ്ഞത്? ഈ ശൈലം എന്ന് പറയുന്നത് നമുക്ക് ഈ യുദ്ധം ജയിക്കാൻ ചിലപ്പോൾ മൃതസഞ്ജീവനി എന്ന ചെടിയുടെ ആവശ്യമുണ്ടായേക്കാം, നമുക്ക് സീതയെ ലഭിക്കാനും ഈ ചെടിയുടെ ആവശ്യമുണ്ടായേക്കാം, നമ്മുടെ മുഴുവൻ ആളുകൾക്കും ജീവശ്വാസം നൽകുന്നതിന് വേണ്ടിയും ഈ ചെടിയുടെ ആവശ്യമുണ്ടായേക്കാം. എന്നാൽ ഈ മലയെ നശിപ്പിച്ചുകൊണ്ടാകരുത് നാം ഈ യുദ്ധം ജയിക്കേണ്ടത്. മറിച്ച് എവിടെ നിന്നാണോ ഈ മല നമ്മൾ എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോയി പൂർവ്വസ്ഥാനത്ത് ആ മലയെ പ്രതിഷ്ഠിക്കണമെന്നാണ് രാമൻ വാനരനായ ഹനുമാനോട് പറയുന്നതും. തിരിച്ച് ഹനുമാൻ ഈ മലയുമേന്തിക്കൊണ്ട് ഹിമാലയത്തിലെ കൈലാസത്തിലെ ഋഷഭപർവ്വതം അവിടെ കൊണ്ടുവച്ചതുമായിട്ട് അധ്യാത്മ രാമായണം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് നാം നമ്മുടെ ചുറ്റും കാണുന്നത് ഇത്തരത്തിലുള്ള നിസ്വാർത്ഥങ്ങളായ ചിന്തകളല്ല, മറിച്ച് കുന്നിടിച്ചും വയൽ നികത്തിയും പുഴയിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടും എല്ലാ തരത്തിലും പ്രകൃതിക്ക് ഏതൊക്കെ രീതിയിൽ ഹാനികരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ട് മുന്നേറുന്ന മനുഷ്യരെ കുറിച്ചാണ്, അല്ലെങ്കിൽ മനുഷ്യന്റെ അത്തരത്തിലുള്ള വികസന സങ്കല്പങ്ങളെ കുറിച്ചാണ് നാം പഠിക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ മനോഹരമായ രീതിയിൽ അലങ്കരിച്ചിരിക്കുന്ന, പുഷ്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്ന, പച്ചപ്പിനാൽ അലങ്കരിച്ചിരിക്കുന്ന ഒരു മനോഹരമായ വിദ്യാലയം നമ്മുടെ മുന്നിൽ വന്നുപെടുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്, സച്ചിദാനന്ദൻ എന്ന് പറയുന്ന കവി ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, മാവ് പൂക്കുന്നത് പോലെ പൂക്കുന്നത് ആരാണ് എന്ന് ചോദിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് മഴയായി പെയ്യുന്ന ഇടശ്ശേരിയാണ് എന്നാണ്. ഇടശ്ശേരി കവിതകൾ പഠിച്ചിട്ടുണ്ടോ ഏതെങ്കിലും? ഏത് കവിതയാണ് പഠിച്ചത്? ആ, ഭൂതപ്പാട്ട് പഠിച്ചു. ഇടശ്ശേരിയുടെ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഓർമ്മ വരുന്ന ഇടശ്ശേരി കവിത എന്ന് പറയുന്നത് പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന് പറഞ്ഞൊരു കവിതയുണ്ട് ഇടശ്ശേരിയുടേത്. ആ ആ കവിതയിൽ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? സത്യത്തില് എന്റെ തറവാട്ടില്, ഞാൻ തലശ്ശേരിയിലെ പാനൂരിലാണ് ഞാൻ ജനിച്ചത്. അവിടെ തറവാട്ടിലൊരു എൽ പി സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് കടന്ന, ഞാൻ അവിടെ രണ്ട് മാസം എൽ പി സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആ കടന്നു വരുമ്പോൾ എൻ്റെ മമ്മിയുടെ ഉമ്മ എൻ്റെ കൈ പിടിച്ചിട്ട് ആ സ്കൂളിലേക്ക് കൊണ്ടാക്കിയ ഒരു ഫീലിംഗ്, ഈ ഒരു ഈ ഒരു ഇതേ രീതിയിലാണ് ആ സ്കൂൾ നിൽക്കുന്നത്. ആ ഒരു പെട്ടെന്ന് അതാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ കവിതയിൽ പറയുന്നത് ഇപ്രകാരമാണ്: നിന്നെയും കാത്ത് പതിവ് പോലെ വന്നിരിക്കുന്നുണ്ടിളം കിളികൾ, ശ്രേഷ്ഠരവരോട് യാത്ര ചൊല്ലൂ, പേച്ചറിയാം നിങ്ങൾ തമ്മിൽ. കേട്ടിട്ടുണ്ടോ ഈ കവിത? ഈ കവിതയിൽ ഇങ്ങനെയാണ്: ആദ്യമായി സ്കൂളിൽ പോകുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുവിടുന്നത് ആ കുട്ടിയുടെ മുത്തച്ഛനാണ്. അപ്പൊ മുത്തച്ഛൻ ആ കുട്ടിയോട് പറയുന്ന വാക്കുകളായിട്ടാണ് പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന് പറയുന്ന ഈ കവിതയിൽ കുറച്ച് വരികൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിന്നെയും കാത്ത് പതിവ് പോലെ വന്നിരിക്കുന്നുണ്ടിളം കിളികൾ, ശ്രേഷ്ഠരവരോട് യാത്ര ചൊല്ലൂ, പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. നിന്നെയും കാത്ത് എല്ലാ ദിവസവും വരുന്നത് പോലെ രണ്ട് കിളികൾ പുറത്തു വന്നിരിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സംസാരിക്കാറുള്ളതല്ലേ, നിങ്ങൾക്ക് തമ്മിൽ ഭാഷകൾ അറിയുന്നത് കൊണ്ട് നിങ്ങൾ അവരോട് പോയി യാത്ര പറയൂ.
നീ പോയി പഠിച്ചു വരുമ്പോൾ നിങ്ങൾ അന്യോന്യം മറന്നിരിക്കും. പോയി പഠിച്ചു വലിയ ആളായി വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അന്യോന്യം മറന്നു പോകും. പോയി നാം ആ, വാക്കിലേക്ക് അങ്ങനെയാണ്, അല്ലെങ്കിൽ വായിലേക്ക് വ്യാകരണം കുറച്ച് പഠി ആ, വ്യാകരണം കേട്ട് വന്നു വന്ന് നമ്മൾ സ്കൂളിൽ പോയി കുറച്ച് വ്യാകരണമൊക്കെ പഠിച്ച് വന്നു കഴിയുമ്പോൾ നാവിൽ നിന്ന് എപ്പോഴേ പോയി കഴിഞ്ഞു നാനാ ജഗൻ മനോഹര രമ്യ ഭാഷ എന്നാണ് ആ വരികൾ. എനിക്ക് അങ്ങനെയാണ് ഓർമ്മ. നമ്മൾ കുറച്ച് വ്യാകരണവും കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയുടെ ഭാഷകൾ, പുഴയൊഴുകുന്ന ഭാഷ, കാറ്റ് നമ്മെ തഴുകുന്ന ഭാഷ, മഴ നമ്മെ പെയ്യുന്ന ഭാഷ, ഈ സ്നേഹത്തിന്റെ ഭാഷകളൊക്കെ തന്നെ നമ്മൾ ചിലപ്പോൾ മറന്നു പോകുമെന്നുള്ളതാണ്. പിന്നീട് അതിൽ പറയാണ്, അമ്പത് കൊല്ലം മുൻപ് ആര് തമ്മിൽ കമ്പം പിടിച്ചു കളി കളിമ്പമർന്നു, അങ്ങനെ എന്തോ ആണ്. അതിലെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. കമ്പം പിടിച്ചു ആ, എന്തോ കളിച്ച കാര്യം പറയുകയാണ്. അത് കഴിഞ്ഞ് പറയുന്ന വാചകങ്ങൾ എന്ന് പറയുന്നത് പുസ്തകജ്ഞാനം അവരെ മധ്യഗുപ്തരും തിര്യക്കുമാക്കി എന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പ്രകൃതിയോട്, നമുക്ക് നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹജീവികളോട്, നമുക്ക് പുഴയോട്, നമ്മുടെ കാറ്റിനോട്, നമ്മുടെ ഉം, ആ, പക്ഷിലതാദികളോട്, ഇവയോടൊക്കെ തന്നെ നമ്മുടെ ഈ സ്നേഹം എന്ന് പറയുന്ന ഈ വലിയ വായ്പ, നമ്മുടെ ഉള്ളിൽ തോന്നേണ്ടിയിരിക്കുന്ന ആ വലിയൊരു സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ് ഇടശ്ശേരി ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്.